മറ്റൊരു മേഖല സാത്താനെ സേവിച്ചു പോകുന്ന ആൾക്കാർ പറഞ്ഞു. മറ്റൊന്ന്, സാത്താന്റെ ശക്തി പ്രകടമാകുന്ന മേഖലകളാണ് വിഗ്രഹങ്ങളും ദേവീദേവന്മാരും. വിഗ്രഹാരാധനയെ പറ്റി പറയുമ്പം CCCക്കകത്ത് കൃത്യമായിട്ട് പറയും, നമുക്കിത് എടുത്തു നോക്കാനിപ്പോൾ സമയമില്ല. മൃഗത്തെ ആരാധിക്കുന്നതിന് നടിക്കുന്നതിന് പോലും തയ്യാറാകാതിരുന്നു കൊണ്ടാണ് പല രക്തസാക്ഷികളും മരിച്ചത്. 2113-ാമത്തെ നമ്പർ CCC 2113 വിഗ്രഹത്തെ പറ്റി ദൈവമല്ലാത്തവ ദേവസ്ഥാനത്ത് പരിഗണിക്കുന്നു. അപ്പം മൃഗത്തെ ആരാധിക്കുന്നതിന് എന്ന് പറയുമ്പം ഈ മൃഗത്തെ അതിൻ്റെ ഫുട്ടോട്ട് കൊടുത്തിട്ടുണ്ട്. റെവലേഷൻ 12, 13, 14. വെളിപാട് പുസ്തകത്തിലെ 13, 14 അധ്യായങ്ങളിൽ 13-ൽ കാണാൻ രണ്ട് മൃഗങ്ങൾ. ഈ മൃഗങ്ങൾ കടന്നു വരുമ്പം ആ മൃഗങ്ങൾക്ക് ഈ സർപ്പം അധികാരം കൊടുത്തു. ഈ സമയത്തിന് വല്ല ഞെരുക്കം വരികയാണ്. ഈ 12-ാം അധ്യായത്തിൽ സ്വർഗത്തിൽ നിന്ന് സർപ്പത്തെ പുറന്തള്ളി ഭൂമിയിലേക്ക് വന്നു. സമുദ്രത്തിന്റെ മണത്തിട്ട് നിലയുറപ്പിച്ചു. അത് 12-ാം അധ്യായത്തിന്റെ അവസാനം. 13-ന്റെ 1-ൽ കാണുന്നത് രണ്ട് മൃഗങ്ങൾ, ഒന്ന് കടലിൽ നിന്ന് കരയിൽ നിന്ന് ഭൂമിക്കടിയിൽ നിന്ന് കരയിൽ നിന്ന്. ഈ മൃഗങ്ങൾക്ക് ഈ സർപ്പം ശക്തി കൊടുത്തു, അത്ഭുതങ്ങളും പല കാര്യം ചെയ്യാൻ. എന്നിട്ട് ഈ മൃഗത്തിന്റെ പ്രതിമയുണ്ടാക്കി. ആ അധ്യായം വായിച്ചു, വെളിപാട് 13 വായിച്ചു നോക്കി. പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയെ ആരാധിക്കാൻ ഭൂവാസികൾ നിർബന്ധിക്കുകയാണ്. ഈ പ്രതിമ, വിഗ്രഹം, ഇതാണ് വിഗ്രഹാരാധന മേഖല. ഈ ദേവീദേവന്മാരുടെ എല്ലാ മേഖല ഇതാണ്. അപ്പം വചനം വെളിപാട് 13 പറയുകയാണ്, ദേവീദേവന്മാരുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് സർപ്പം തന്നെയാണ്, പുറകിൽ നിന്നുകൊണ്ട്. 13-ാം അധ്യായം വെളിപാട് 14-ലേക്ക് വരുമ്പോൾ കാണാം, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കുവിൻ. അപ്പുറത്ത് വിളിച്ച് പറയുകയാണ്, അല്ല ഈ പ്രതിമയെ ആരാധിക്കുവിൻ. അവിടെയാണ് പിന്നെ പോരാട്ടം. വെളിപാട് 13, 14 വായിച്ച് നോക്കിക്കൂ, കാണാം. അവിടെ ദേവീ ദേവന്മാരുടെ മേഖല. നമ്മളുടെ ഏകസത്യ ദൈവമല്ലാതെ വേറൊരു ദേവന്റെ ദേവിയുടെ പക്കലേക്ക് നമ്മൾ പോകരുത്. ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലൊക്കെ അമ്പലങ്ങളും കാവുകളും വിജാതി ആരാധനാലയങ്ങളും അവിടെ ചെന്ന് കയറാനും അവിടെ ചെന്ന് അവിടുത്തെ പ്രസാദം വാങ്ങിക്കാനും അവിടെ നിന്ന് വാങ്ങിക്കഴിക്കാനും ബലിപീഠത്തിന്റെ ഭാഗഭാഗത്വം അരുത്. 1 കൊരിന്തോസ് 8-ലും 10-ലും അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സമയം കിട്ടി ഞാൻ പിന്നെ കുറച്ച് വിസ്തീരിച്ച് പറയാം, അത് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. അപ്പോസ്തലൻ 1 കൊരിന്തോസ് 10-ൽ തെളിച്ച് പറയും, ബലിപീഠത്തിന്റെ ഭാഗഭാഗത്വം അരുത്, അവരുടെ ബലിപീഠത്തിന്. ഈ പറഞ്ഞ ദേവീദേവന്മാരുടെ രീതിയിൽ പോകുന്ന പരിപാടിയാണ് യോഗ, ഭരതനാട്യം, തിരുവാതിര, കർണാട്ടിക് മ്യൂസിക്, ഓണാഘോഷം.
നേരെ ദേവീദേവന്മാരുടെ മേഖലയാണ്. ഓണത്തിന് വാമന അവതാരം, മഹാബലി ചവിട്ടിത്താഴ്ത്തിയ അസുരൻ, അസുരൻ വെച്ചാൽ പിശാചിന് തുല്യമാണ് ഹൈന്ദവ കാഴ്ചപ്പാടിൽ. ചവിട്ടിത്താഴ്ത്തി ദശാവതാരങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒരു ദശാവതാരത്തിൻ്റെ ഉന്നം തന്നെ മഹാബലി തകർക്കുന്നത്. ആ മഹാബലി സ്വീകരിക്കുന്നുള്ള ആഘോഷമാണ് ഓണം. അത് തൃക്കാക്കര വാമന അമ്പലത്തിലാണ് അതിൻ്റെ പ്രധാനം. അവിടെ വാമനനും മഹാബലിയും ഒരേ സമയം പ്രതിഷ്ഠയാണ്. കാരണം ഹൈന്ദവ മേഖല തിന്മ നന്മ തിന്മയും തിരിച്ചറിയത്തില്ല, കുഴഞ്ഞു കിടക്കുന്ന മേഖലയാണ്. അങ്ങനെ ആ അമ്പലത്തിൽ നടത്തിയിരുന്ന ആഘോഷം പല രാജാക്കന്മാർ മധുര തമിഴ്നാട്ടിൽ നിന്ന് പോലും വന്ന് നടത്തിയ ചരിത്രം എന്ന് വായിച്ചാൽ നിങ്ങൾക്ക് അറിയാം, നോക്കി കിട്ടാതറിയും. അത് ഇടയ്ക്കൊരു വർഷം അവർക്ക് നടത്താൻ പറ്റാതെ വന്നപ്പം വീടുകളിൽ നടത്താനായിട്ട് രാജാ കൽപ്പനയിട്ടു. ആഘോഷത്തിൻ്റെ ഭാഗമാണ് പൂക്കളം, പുടവ, ഓണസദ്യ, ഇതെല്ലാം ചെയ്ത് വീടുകളിൽ ആഘോഷിക്കാൻ പറഞ്ഞു. അങ്ങനെ ഹൈന്ദവർ വീടുകളിൽ ആഘോഷിക്കാൻ തുടങ്ങി. 60കളിൽ കേരള സംസ്ഥാനം ഉണ്ടായിക്കഴിഞ്ഞാൽ 60കളിൽ ഒരു ദേശീയ ഉത്സവം കേരളത്തിന് വേണോ ചിന്ത വന്നു. ഒരാഘോഷം ഏതാ? അപ്പം ഈ ഓണം അങ്ങെടുത്തു. അതൊരു വിളവെടുപ്പ് ഉത്സവം പോലെ അങ്ങ് കൊണ്ടുപോയി. പക്ഷേ ഈ ഓണത്തിൻ്റെ ചരിത്രം മുഴുവൻ ഇതാണ്. വാമനനെയും മഹാബലിയും ചിന്തിക്കാതെ ഓണാഘോഷം പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പോകുമ്പോൾ സ്നേഹങ്ങൾ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ആത്മീയമായിട്ട് പോകുന്നവർക്ക് തിരിച്ചറിയാൻ. അത് ഇവിടെ നമ്മൾ വിളിച്ചു കയറ്റുന്ന പൂക്കളം ഓണത്തിന് ഇട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളത് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി മഹാബലിക്ക് വേണ്ടി കാത്തു നിൽക്കുക. അവൻ വരും. ഈ ദേവനും ദേവിയും ഒന്നുമല്ല. പൗലോസ് പറയുന്നുണ്ട്, ഈ വിഗ്രഹങ്ങളൊന്നുമല്ല, മൃഗത്തിന്റെ വിഗ്രഹം ഒന്നുമല്ല, അതിൻ്റെ പുറകിൽ നിൽക്കുന്ന സർപ്പമാണ്. വെളിപാട് 12, 13, 14. അതുകൊണ്ട് ഈ മേഖല നമ്മൾ തുറന്നു കൊടുക്കുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ട് പിടിച്ച സാഹചര്യം നമുക്കറിയാം. നമ്മൾ ചിലർ പറയും പായസമല്ല ഇത്രയല്ലേ ഉള്ളൂ എന്ന് വേണേൽ പായസം ഉണ്ടാക്കി കുടിക്കുക. ഓണത്തിൻ്റെ പേര് പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രസക്തിയുണ്ട്. ആ വ്യക്തിയെ ബഹുമാനിക്കുകയാണ്, സ്വീകരിക്കുക. യോഗ, ഫിസിക്കൽ എക്സസൈസ്. ഞാൻ എല്ലാ ദിവസവും രാവിലെ 20 മിനിറ്റ്സ് എക്സസൈസ് ചെയ്യും. പക്ഷെ യോഗ ചെയ്യാൻ പോകരുത്. സിമ്പിൾ എക്സസൈസ് നമുക്ക് ആവശ്യം ചെയ്യണം. പക്ഷെ യോഗയുടെ രീതി ഒന്നും എടുക്കരുത്. അതൊരു ഹൈന്ദവ രീതിയിലുള്ള സായുജ്യത്തിനുള്ള മാർഗമാണ്, അനുഷ്ഠാന മാർഗമാണ്. തിരുവാതിര, ഈ പറഞ്ഞ ഭരതനാട്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കർണാട്ടിക് മ്യൂസിക് പോലും മ്യൂസിക് അത് തന്നെ ഓക്കെ. പക്ഷേ അതിനുപയോഗിക്കുന്ന ഈരടികൾ മുഴുവനും ദേവകീർത്തനങ്ങളാണ്. അത് പാടിപ്പാടി നമ്മളിരിക്കുമ്പം നമുക്ക് തട്ട് കിട്ടും. കാരണം നമ്മൾ സ്തുതിക്കുകയാണ്. വ്യർത്ഥമായ ഓരോ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ അതിൽ നിന്ന് അല്ലെ എല്ലാ സമയവും അങ്ങേക്ക് സ്തുതിയും ആരാധനയും കടപ്പെട്ടവരാ എന്ന്.